അപ്പം Ayyappan Nair and സൺസിലേക്ക് പോകാം കേട്ടോ. നോക്കട്ടെ. And Sons, that's the one. ശുക്ലാം കാണിച്ചേ കാണിച്ചേ വീഡിയോ.
Hmm? I can't.
You can.
വേണ്ട.
വേണം. ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം.
Chaturpujam Prasanna Vihai Sarva Shantige.
ഇതിനകത്ത് എത്രയെണ്ണം ഉണ്ട്?
ഗുരുവായൂരമ്പലത്തിലെ കിഴക്കേ നടയിലേക്ക് പോകുന്നതിൻ്റെ അവിടെയായിട്ടാണ് എൻ Ayyappan Nair sons. അപ്പോൾ ഗുരുവായൂരപ്പൻ ഡിവോഷണൽ ചാനലിൽ നിന്ന് കണ്ടിട്ടാണ് കേട്ടോ ഞാനിവിടെ പോയത്. കുറേ സാധനം മേടിച്ചു.
അത് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് സ്വർണം കെട്ടിക്കണ്ടേ, അതിന് സമയമില്ല. യു കെയില്
ഞാൻ കുറേ സാധനങ്ങളൊക്കെ അവിടുന്ന് മേടിച്ചു. അപ്പം അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ജ്വല്ലറി പോലെയുണ്ട്. അവിടെ നിന്ന് നമ്മൾ കുറച്ച് ശംഖും കുറച്ച് കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാനതെല്ലാം നിങ്ങളെ അൺപാക്ക് ചെയ്തിട്ട് ഞാൻ ഓരോരോ സാധനങ്ങളായിട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പൂജാ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഈ കടയിൽ പോവുക, N Ayyappan Nair sons sons. Okay. അപ്പം
നായർ ആൻഡ് സൺസിന്ന് മേടിച്ചതാണ് ഇതൊക്കെ. ഇവിടെ ഞാനൊരു മാല മേടിച്ചായിരുന്നു, അവരുടെ കട കടയാണ്. അപ്പം ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനഞ്ചാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനത്തെ. ഓക്കെ, ഇത് ഞാനൊരു ജ്വല്ലറി ബോക്സ് ഇടാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു ആറന്മുള കണ്ണാടി, അതിങ്ങനെ ബോക്സൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ തുറക്കുമ്പോൾ എന്താ പറയുക, ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. തുടയ്ക്കാനുള്ള സ്പെഷ്യൽ തുണികളുണ്ട്. ഓക്കെ, പിന്നെ അത് തുടയ്ക്കാനുള്ള എന്താ പൗഡറുകളോ അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. തുടയ്ക്കാനുള്ള തുണി, അതിനൊരു പൊടിയൊക്കെ ഉണ്ട്, സ്പെഷ്യലായിട്ട് തുടയ്ക്കാനാണ്. ഇങ്ങനെ ഒരു സാധനമുണ്ട്, കിഴി വെച്ചിട്ട് തുടയ്ക്കുമായിരിക്കും കേട്ടോ, എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലുള്ളതാണേ. പിന്നെ കണ്ണാടി ഞാൻ കാണിച്ചു തരുന്നു, കണ്ണാടി കാണിക്കാം. അപ്പം നമ്മുടെ വിഷുവിന് വെക്കാനായിട്ടാണ് ഇത് കണ്ടോ, ഇങ്ങനെയാണ് ആറന്മുള കണ്ണാടി. ഓക്കെ, അപ്പം ഇതിൻ്റെ വില seven point five years ആണ്, നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനൊരു സ്റ്റാൻഡുണ്ട്. സാധാരണ നമ്മൾ വാൽക്കണ്ണാടി ഇങ്ങനെ വെക്കണ്ടേ, ഇത് നമുക്കൊരു സ്റ്റാൻഡോട് കൂടി വെക്കാം. ഓക്കെ, ഇവിടെ ഞാൻ മേടിച്ചതാണ് ഈ ഒരു ഫോട്ടോ. ഇനി ഫോട്ടോ ഒക്കെ പാക്ക് ചെയ്തുകൊണ്ട് അങ്ങനെ തന്നെ കൊണ്ടാണ് നല്ലത്. നമ്മുടെ ഇങ്ങനത്തെ കുതിര, വെള്ള കുതിര ഒരേ ഡയറക്ഷനിൽ പോകുന്നത് ഇങ്ങനത്തെ നല്ലതാന്ന് പറയണം, അതുകൊണ്ട് ഞാൻ മേടിച്ചതാണ്. പിന്നെ നമ്മുടെ ആഞ്ജനേയൻ്റെ ഒരു ഫോട്ടോ ഞാൻ മേടിച്ചു. ഞങ്ങളുടെ ഈ വഴിയിലില്ലായിരുന്നു കേട്ടോ, ത്രീ ഡി ആണേ. ഇതിൻ്റെ വിലയൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ, അപ്പോൾ ഓർക്കുന്നില്ല അതിൻ്റെ വിലയൊന്നും, ഇല്ലേലും ഇതൊക്കെ ഉള്ളൂ.
പിന്നെ മേടിച്ചത് ഇതെന്താന്ന് പറഞ്ഞാൽ എന്താ അതൊരു പാക്ക് ചെയ്ത് വെക്കും. അപ്പോൾ ഞാനിതെന്നെ തുറന്നൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഇതൊക്കെ കാണിക്കാം.
ഞാൻ നമ്മുടെ അയ്യപ്പൻ നായർ കടയിൽ നിന്ന്, Ayyappan Nair and sons എന്നുള്ള കടയിൽ നിന്ന് മേടിച്ചതാണ് നമ്മുടെ ദേ ഈ ഒരു സാമ്പ്രാണിത്തിരി. നല്ല മണമാണിത്. പിന്നെ fragrance and natural masala incense stick എന്ന് പറഞ്ഞത്. ഇതിനകത്ത് അറുപത് ഇൻസെൻസ് സ്റ്റിക്സ് ആണ് കേട്ടോ ഉള്ളത്. നല്ല നല്ലൊരു മണമാണിതിന്. അപ്പം ഞങ്ങളിത് കുറേ ഉപയോഗിച്ചു. ഞാനിപ്പം കാണിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എന്താ പറയുക, ഇത് എന്താ നല്ലൊരു മണമാണിതിന്. അറുപത് സ്റ്റിക്കാണ് ഇതിൻ്റെ ഉള്ളത്. അപ്പം ഇത് തുറന്ന് കാണിക്കുവാണെങ്കിൽ ഇങ്ങനെയാണ് ഇതിരിക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ പ്യൂറായിട്ട് നിങ്ങൾക്ക് കാണാമോ? ക്യാമറ വേറെ എങ്ങാണ്ടൊക്കെയാണിങ്ങനെ. ഇതാണ് ഇതിൻ്റെ സ്റ്റിക്ക്. എൻ്റെ കയ്യിലൊക്കെ പറ്റി പിടിക്കുന്ന രീതിയിലാട്ടോ. ഇത് ഒറിജിനലായിട്ട് ഉണ്ടാക്കിയേക്കുന്നതാണെന്ന് തോന്നുന്നു. നമ്മൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് അങ്ങനെ ഇരിക്കുന്ന സാധനമൊന്നും അല്ല ഇത്. ഓക്കെ, ഇതങ്ങനെയാണ്. ഇതാണ് അതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു ഒരു ഇൻസെൻസ് സ്റ്റിക്കിൻ്റെ വില അവിടുന്ന് മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ അവിടുന്ന് മേടിച്ച വേറൊരു സാധനം എന്ന് പറയുന്നത് നമ്മുടെ ഒരു നിലവിളക്ക്. നമ്മുടെ നിലവിളക്കാണെങ്കിൽ ഇച്ചിരി ഒന്ന് മോശമായിട്ടിരിക്കുമായിരുന്നു. അപ്പം ഈ നിലവിളക്ക് ഞാനാണെങ്കിൽ നമ്മുടെ എന്താ പറയുക, ഇതിൻ്റെ വില ഇത്ര തന്നെ എഴുതിയിട്ടുണ്ട്, ആയിരത്തി ഒരുന്നൂറ് രൂപ എന്ന് കണ്ടോ. അപ്പോൾ ഇത് നല്ല കട്ടിയുണ്ട്, നല്ല കട്ടിയുള്ള വിളക്കാണ്. അപ്പോൾ അതിൻ്റെ പാകം ഒക്കെ ഇങ്ങനെയാട്ടോ ഇരിക്കുന്നത്. അപ്പം നമ്മുടെ അഞ്ച് തിരിയിട്ട് വിളക്കൊക്കെ കത്തിക്കാൻ നമുക്ക് നല്ലതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ നമ്മൾ നടത്താൻ പോണ ഭജനയാണ്. അപ്പോൾ ഭജനയ്ക്ക് നമ്മൾ ഈ വിളക്കാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അവിടെ നിന്നൊരു പ്ലേറ്റ്, നല്ല മുഴുത്ത ഒരു പ്ലേറ്റ് മേടിച്ചു. അപ്പം അതാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം അതെന്ന് പറഞ്ഞാൽ എന്നാ പറയുന്നത്, ഏ ഇത്രയും നല്ല മുഴുത്തിയൊരു പ്ലേറ്റാണ് കണ്ടോ. അപ്പോൾ ഇത് ഞാൻ വിഷുക്കണിക്ക് വെച്ചായിരുന്നു ഈ പ്ലേറ്റ്. അത് ഞാനിങ്ങനെ വെറ്റിലയുടെ ഇതൊക്കെ കേട്ടോ അത് അങ്ങനെ ഇരിക്കുന്നത്. അപ്പം അതിന് വില എത്രയാണെന്നൊക്കെ ഞാനിപ്പോൾ പറയാം. അതിൻ്റെ വിലയെന്ന് പറയുന്നത് റിംഗ് പ്ലേറ്റ് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അപ്പം
സൺസിന് മേടിച്ച സാധനമാണ് നമ്മുടെ വലമ്പരി ശംഖ്. ഇത് നമ്മൾ ആ ഗോൾഡ് ജുവലറിയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിരിക്കുന്നത്. അപ്പം ഇതാണ് ഇതിൻ്റെ ഷേപ്പ്. ഓക്കെ, അപ്പം ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഇത്ര തന്നെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ വില എത്രയാണ്? മുന്നൂറ്റി എഴുപത്തി അഞ്ച്. അയ്യപ്പൻ നായർ എഴുതിയിട്ടുണ്ട്, പൂജ ശംഖ്. ഓക്കെ, അതാണത്. പിന്നെ അതിൻ്റെ ഒരു സ്റ്റാൻഡുണ്ട്. ഇങ്ങനെയാണ് അതിരിക്കുന്നത് സ്റ്റാൻഡ്. ഓക്കെ, അപ്പം ഈ ശംഖിൻ്റെ ഈ സ്റ്റാൻഡിൻ്റെ വില എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. എഴുപത്തഞ്ച് രൂപയാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ശംഖിൻ്റെ സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ ഞങ്ങൾ ഒരു എന്താ പറയുക ഒരു ശംഖ് മേടിച്ചായിരുന്നു, എന്താ പറയുക നമ്മൾ ബീച്ചിൽ നിന്ന്. എന്നിട്ട് ആ ശംഖ് നമുക്ക് കിട്ടിയില്ല. അവരത് പാക്ക് ചെയ്ത്, നമ്മൾ പൈസ കൊടുത്ത് പാക്ക് ചെയ്ത് അവരത് അവിടെ തന്നെ വെച്ചു. അപ്പം അത് നമുക്ക് പോയി ആ ശംഖ്. ഓക്കെ, അടുത്ത സാധനം എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ നാരായണി എന്ന് പറഞ്ഞൊരു ബുക്ക് ഞാൻ മേടിച്ചതെന്ന് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അത് മേടിച്ചല്ല ഞാൻ എടുത്തു നോക്കുന്നേ. അപ്പം അത് ഞാൻ മേടിച്ചു. അപ്പം അത് ഒന്ന് കാണിച്ചു തരാവേ. ഇങ്ങനെയാണ് അതിരിക്കുന്നത് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രം ഗ്രന്ഥരൂപം. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതിങ്ങനെ നമ്മൾ എന്താ പറയുക ഇത് തുറക്കുന്ന ഇവിടെ ഇങ്ങനെ ഒരു ബോക്സാണ്. അപ്പം ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്, അപ്പം ഇതെല്ലാത്തിനും ഉണ്ട്, കുറേ ബുക്കുണ്ട്. ഇതിന് അറുന്നൂറ് രൂപയാണ് കേട്ടോ. വിഷ്ണു സഹസ്രനാമം ഇതിന് അറുന്നൂറ് രൂപയാണ്. അപ്പം നമ്മൾ ഇതെങ്ങനെയാണ് തുറക്കുന്നത്? ഓക്കെ, തുറന്നിട്ട് നമുക്കിങ്ങനെ ഒരു ഒരു പട്ട് ഇതിൻ്റെ അകത്താണ് തന്നേക്കണേ. എന്നിട്ട് നമ്മളത് ഇങ്ങനെ തുറക്കാം. തുറന്നിട്ട് നമ്മൾ വിഷു ആയതുകൊണ്ട് തന്നെ നമ്മൾ വിഷ്ണു സഹസ്രനാമമാണ് മേടിച്ചത്. നമുക്ക് ലളിത സഹസ്രനാമം അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ദേ ഇത് ഇങ്ങനെ തുറക്കുക. നിങ്ങൾ ഓൾറെഡി ഇത് കണ്ടതാണ്, ഞാൻ കാരണം അധികം കാണിക്കേണ്ട ആവശ്യമില്ല. ദേ ഇത് കണ്ടോ, ശ്രീ വിഷ്ണു സഹസ്രനാമം അങ്ങനെ. ഓക്കെ, ഇങ്ങനെ ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യാനേ സർവവിഘ്നോപശാന്തേ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അതെ, അസ്യ ശ്രീ വിഷ്ണു സഹസ്രനാമ മന്ത്രസ്യ വേദവ്യാസ ഭഗവാൻ ഋഷി അനുഷ്ഠിപ്പ് ഇങ്ങനെ എഴുതിയേക്കുന്ന കേട്ടോ. അപ്പം അദ്ദേഹം നമുക്ക് അടച്ചു വെക്കാം. അതാണ് ഒരു സാധനം. ഞാൻ അന്ന് നിങ്ങളെ പൊട്ടിച്ചിട്ട് കാണിക്കാൻ വന്നിട്ട് കാണിക്കായിരുന്നു. അപ്പം ഇത് അങ്ങനെ വലിയ പ്രത്യേകിച്ചുള്ള സാധനമല്ല, നിങ്ങൾ ഓൾറെഡി ഇത് കണ്ടതാണ് ഈ സാധനം. എന്താന്ന് പറഞ്ഞാണ്ടല്ലോ, നമ്മുടെ ഒരു ഉരുളിയായിരുന്നു. അപ്പം ഞാനൊരു വലിയ ഉരുളി മേടിച്ചു. പക്ഷേ ഉണ്ടല്ലോ ഇവിടെ ഇത് നമ്മളത് കണിക്ക് വെച്ചതാണ് ഈ ഉരുളി. പക്ഷെ കണിക്കൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഇതിനൊരു കളർ മാറ്റം പോയത് കണ്ടോ. കഴുകി കഴിഞ്ഞപ്പം ഇങ്ങനെ ഒരു ക്ലാവ് പിടിക്കുന്ന പോലെ ആവുന്നുണ്ട്. അപ്പം ഇതിൻ്റെ വില എത്രയാണെന്ന് ഞാൻ മറന്നുപോയി. ഇതുണ്ടോ ഇങ്ങനെ ഒരു കളർ. അപ്പം ഇതൊരു വലിയ ഉരുളിയാണ്, ഡിസൈനൊക്കെയുള്ള ഉരുളിയാണിത് കേട്ടോ. സാധാരണയുള്ള പ്ലെയിൻ ഉരുളിയല്ല. അപ്പം ഇതാണ് ലാസ്റ്റ് അവിടുന്ന് മേടിച്ച ഒരു സാധനം കേട്ടോ. പിന്നെ എന്നാ പറയുന്നത്, നമ്മുടെ ഇവിടെ വീട്ടിലിരിക്കുന്ന തന്നെ ഒരു നല്ല സുന്ദരൻ കൃഷ്ണനെയും മേടിച്ചായിരുന്നു. പറയുന്നത് എൻ്റെ അമ്മയ്ക്ക് മേടിച്ചു കൊടുത്തതാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പം അതിൻ്റെ വിലയൊക്കെ എത്രയാണെന്ന് ഞാൻ പറയാവേ. അപ്പം എന്താ പറയുക, ഉരുളിയുടെ വിലയും ഇത് റിംഗ് പ്ലേറ്റ്, ശംഖ്, വിഷ്ണു, കൃഷ്ണന്റെ വില രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ കൃഷ്ണന്റെ. പിന്നെ ഹാൻഡ് ഡെക്കറേറ്റഡ് എന്തോ സാധനം. പിന്നെ വുഡൻ വുഡൻ സ്റ്റിക്കർ, ഞാനൊരു വുഡൻ സ്റ്റിക്കർ മേടിച്ചിട്ടുണ്ട് ഗുരുവായൂരപ്പൻ്റെ. ഇതാണ് വീടിൻ്റെ ഐശ്വര്യം എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഒരെണ്ണം മേടിച്ചു. അത് നാൽപ്പത്തഞ്ച് രൂപയായിരുന്നു. പിന്നെ വഴിപാട് ഗുണം ബുക്ക്, പിന്നെ ഒരു ഒരു കനകധാര സ്തോത്രം, ആ കനകധാര സ്തോത്രം ഒരു ബുക്ക് മേടിച്ചിരുന്നത് പതിനാല് രൂപ. പിന്നെ വഴിപാട് ഗുണം ബുക്ക് മുപ്പത്തഞ്ച് രൂപ, അങ്ങനെ ഒരു ബുക്ക്. പിന്നെ കൊടിവിളക്ക് അതിന് നൂറ്റി എൺപത് രൂപയായിരുന്നു. പിന്നെ പത്മിനി
അപ്പം ഞാൻ ആദ്യം കാണിച്ചില്ലേ പത്മിനി എന്ന് പറഞ്ഞ സാമ്പ്രാണി, അപ്പം അത് അത് രണ്ടെണ്ണം മേടിച്ചായിരുന്നു. അപ്പം ഞാൻ ഇതിനകത്ത് പത്മിനി ശ്ലോകം വല്ലതും ആണെന്ന് അതാ കേട്ടോ കൺഫ്യൂഷനായേ.
ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വെച്ചിട്ട് രണ്ടെണ്ണം. പിന്നെ ഉരുളി മേടിച്ചായിരുന്നു, അതിന് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത്രയൊക്കെ സാധനങ്ങളാട്ടോ മേടിച്ചത്. ടോട്ടല് നമുക്ക് ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് രൂപയായിരുന്നു. അപ്പം Ayyappan Nair glass and picture merchant എന്നാണ്. അപ്പം അതിൻ്റെ സ്ഥലം എവിടെയാന്ന് പറഞ്ഞാൽ വെസ്റ്റ് നട ഗുരുവായൂരാണ് കേട്ടോ, വെസ്റ്റ് നട. അപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പൂജാ സാധനങ്ങളൊക്കെ മേടിക്കാൻ മേടിക്കുന്നുണ്ടെങ്കിൽ ഗുരുവായൂരത്ത് അമ്പലത്തിൽ പോവുകയാണെങ്കിൽ ആ കടയിൽ പോയി മേടിക്കാം. തൊട്ടടുത്തുള്ള കടകളിലൊക്കെ ഉണ്ട്. എനിക്ക് ഞാൻ അങ്ങനെ അങ്ങനെ പറയത്തില്ല, കാരണം എനിക്കറിയത്തില്ല ബാക്കി കടകളിലെ വില വിവരങ്ങളൊന്നും. അപ്പം ആൾക്കാർ അത് കേട്ടിട്ട് അവിടെ പൈസ കുറവാണ് ഇവിടെ പൈസ കൂടുതൽ ആണ് എന്നൊന്നും എന്നോട് പറയണ്ട, എനിക്കറിയത്തില്ല. ഞാൻ നമ്മുടെ ഗുരുവായൂരപ്പൻ എന്നുള്ള ഒരു ചാനലുണ്ടല്ലോ, അപ്പൊ അതിൽ ഒരു കട ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പൊ ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടല്ലോ എന്നോർത്ത് മേടിച്ച മേടിക്കാൻ വേണ്ടി പോയതാണ്. ഞാനൊരു കിണ്ടിയൊക്കെ മേടിച്ചായിരുന്നു, കണ്ടായിരുന്നു. പക്ഷെ ഇത് അതിൻ്റെ കൂടുതൽ ആഡായില്ല, എന്താണെന്നറിയില്ല. ഇനിയിപ്പോ നെക്സ്റ്റ് ടൈം പോകുമ്പം ഞങ്ങൾ നമ്മളെന്നാ പറയുക, എപ്പോഴും കടയിൽ പോകുമ്പം കുറച്ച് തിരക്ക് ഉള്ളപ്പം പോകാതെ നമ്മൾ സമയമുള്ളപ്പം അലച്ചു കെട്ടാതെയൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ കറക്റ്റ് കറക്റ്റ് സാധനങ്ങൾ മേടിച്ച് മേടിച്ച് ടിക്ക് ചെയ്ത് പോകാം. നമ്മുടെ കൂട്ടത്തിൽ വരുന്നവർ ഭയങ്കര തിരക്ക്, നമുക്ക് കറക്റ്റ് ഇങ്ങനെ എവിടെയെങ്കിലും പോകാണ്ട് ധൃതി വെച്ചിരിക്കുകയാണെങ്കിൽ പല സാധനങ്ങളും മേടിച്ചിട്ട് നമ്മൾ മറന്നു പോവും. നമ്മൾ പ്രൊപ്പേർലി അത് നോക്കത്തില്ല, ചിലപ്പോൾ നല്ല സാധനം ആയിരിക്കത്തില്ല. നമുക്ക് സാധനം തന്നിട്ട് നമുക്ക് ചിലപ്പം ബില്ല് അടിക്കും, സാധനം കിട്ടാതെ. അങ്ങനെ കുറേ പ്രാവശ്യങ്ങൾ നമ്മൾ പല സമയത്ത് നമുക്ക് സംഭവിച്ചിട്ടുണ്ട്, പല സാധനങ്ങളും നമ്മൾ മറന്നു പോയിട്ടുണ്ട്. അത് കാരണം നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ കറക്റ്റ് സമയമെടുത്ത് കറക്റ്റായിട്ട് സാധനങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തി നമ്മൾ പൈസ കറക്റ്റായിട്ട് കൊടുത്ത് കൊണ്ടുവരിക. ഓക്കെ, അപ്പം ഞാൻ
പറഞ്ഞ ഉടൻ ഓം നമോ നാരായണ എന്ന് എഴുതിയ നമുക്ക് നമുക്ക് വീട്ടിൽ ഫ്രണ്ടിൽ നമ്മൾ അടിച്ചു വെക്കത്തില്ലേ, അതാണ് കേട്ടോ. അത് ആണ് കേട്ടോ നമ്മുടെ കാറെ തൂക്കിയിടുന്നത്. ഇത് നമ്മുടെ നേരത്തെ ഉള്ള കാറെ കിടക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഗണപതി ഇങ്ങനെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഒരു വർക്ക്, വിളക്കല്ല കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ ഇവിടെ നെറ്റിപ്പട്ടം പോലെ തന്നെ. അപ്പോൾ ഇവിടെ നമ്മുടെ ഗുരുവായൂരപ്പൻ. അപ്പോൾ അതിൻ്റെ വില അത് നിങ്ങൾക്ക് കാണാം. എത്രയാണ് എഴുതി വെച്ചേക്കുന്നത് കണ്ടോ? ഇതിങ്ങനെയാട്ടോ ഇതിരിക്കുന്നത് കണ്ടോ, ഇങ്ങനെ കണ്ടോ.
അപ്പം അതിൻ്റെ വില ഇവിടെ എഴുതി വെച്ചത് ഇവിടെ ഞാനിപ്പോൾ കണ്ടായിരുന്നല്ലോ. ആ, അത് തന്നെ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് അറുപത് രൂപയാണ് കേട്ടോ. ഹാൻഡ് വർക്ക്ഡാണ്, നല്ല രസമുണ്ടാണ്.
ഈ ഒരു സാധനവും ഞാൻ മേടിച്ചതാണ്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച പോലെ അത്രയ്ക്ക് അങ്ങോട്ട് എനിക്കങ്ങോട്ട് സക്സസ് ആയിട്ട് തോന്നിയില്ല. നമ്മൾ സാമ്പ്രാണിയൊക്കെ വെക്കുന്ന പോലെ ഇതൊരു എന്താ പറയുക, ഒട്ടും എന്താ പറയുക, ഒരു ബലമില്ലാത്തൊരു സംഭവമാണ്. ഇതിങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ സാമ്പ്രാണി വെക്കുന്നു. എന്നിട്ട് ഇത് ഈ ഈ ഒരു ഹോൾ പോലെയാണ്. ഇത് നമുക്കിങ്ങനെ അടയ്ക്കാം. അടച്ചിട്ട് പക്ഷെ ഈ സാധനം ഇതിൻ്റെ അടപ്പാട്ടോ. അപ്പോൾ നമുക്കത് അടപ്പായിട്ട് ഇങ്ങനെ അടച്ചു വെക്കാം. പക്ഷേ ഞാനിത് കത്തിച്ചിട്ട് എനിക്കിത് ഒരിക്കലും പ്രോപ്പറായിട്ട് ഇത് എന്താ പറയുക കത്തിയിട്ടില്ല. അതായത് ലൈക്ക് ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് നമ്മൾ തെളിച്ചിട്ട് ഈ സാധനം ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നമ്മൾ വെക്കുന്നു. ഓക്കെ, എനിക്കത് ഇതുവരെ പ്രോപ്പറായിട്ട് അവിടെ കത്തിയായിട്ട് ഇരുന്നിട്ടില്ല. കാരണം അത് കെട്ടുപോവുകയാണ്. എന്താ കാരണം എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ വില എത്രയാണെന്ന് ഞാൻ മറന്നുപോയി. അതിൻ്റെ ഞാൻ പറഞ്ഞ കനകധാര സ്തോത്രം എന്ന് പറഞ്ഞ് ഞാൻ മേടിച്ചതാണിത്. അപ്പം ലക്ഷ്മി നാരായണ സ്തോത്രം അർത്ഥസഹിതം അഷ്ടോത്തരശത നാമസ്തോത്രം അഷ്ടോത്തര ശതനാമാവലി എല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം ദേ ഇതാണ് കേട്ടോ ബുക്ക്. അപ്പം അതിൻ്റെ വില ഞാൻ പറയാം. പിന്നെ ഞാൻ മേടിച്ചതാണ് വഴിപാട് ഗുണങ്ങൾ. ഓരോ വഴിപാടും നമ്മൾ ചെയ്യുന്നതിന് എന്ത് ഗുണമാണ് നമുക്കുണ്ടാകുന്നത് എന്ന് പറഞ്ഞൊരു ബുക്കാണിത്. അപ്പോൾ ശ്രീ ഗണപതി, അതായത് ഗണപതി ഹോമം നടത്തുന്നതുകൊണ്ടുള്ള ഫലം, തടസ്സം നീങ്ങാൻ ഐശ്വര്യവർദ്ധവിന് ഗണപതി ഹോമം ഹോ ഗൃഹത്തിൽ നടത്തുന്നതുകൊണ്ടുള്ള ഉപയോഗം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള നാളികേരം സമർപ്പിക്കുന്ന എന്തിന്, അവൻ നമ്മൾ ഓരോ വഴിപാടും എന്തിനു വേണ്ടിയിട്ട് ചെയ്യണമെന്ന് നമുക്കറിയണമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് ബുക്ക് മേടിച്ചത്. ഓക്കെ.
വേറൊരു വീഡിയോ ആയി കാണുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളെല്ലാവരും സുഖമായിരിക്കുക. അപ്പോൾ ബൈ ബൈ. അപ്പം മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യുകയും, ലൈക്ക് ചെയ്യുകയും, കമൻറ്റ് ചെയ്യുകയും, നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ചെയ്യുക. Bye bye and take care.